മലയാളിയുടെ മനസ്സിൽ കൽപ്പവൃക്ഷമായി എന്നും സ്ഥാനം പിടിച്ചത് നമ്മുടെ കേരവൃക്ഷമാണ്. അമൃതധാരാ പ്രവാഹമായി നമ്മുടെ മനസ്സിൽ നിറഞ്ഞ ആ അമൃതധാരയെപ്പറ്റി ഈ കവിത നമ്മോട് സംവദിക്കുന്നു.
Amruthadhara. ഹരിതകാലത്തിൻ പീലികൾ വീശി തരളമോഹത്തിൻ സ്വപ്നവർണ്ണങ്ങളിൽ അതിവിശുദ്ധമാം തീർത്ഥക്കുടങ്ങളിൽ ആത്മദാഹശമനകുംഭങ്ങളാൽ തണൽ വിരിയിച്ച മഹാലാവണ്യചാരുതേ, മനസ്സിൽ നന്മതൻ കുളിരല നെയ്ത മധുരകാല പ്രവാഹ ചൈതന്യമേ, മനസ്സിൽ നിന്നും മറഞ്ഞു പോകുന്നുവോ മധുരമോർമ്മതൻ പൂഞ്ചോലപ്പട്ടുകൾ? കഠിനകാല പ്രവാഹ പകർച്ചയിൽ കവിത പോലെ നീ കായൽക്കരയിലും കനവു തീർത്തു നീ പൊൻപുഴയോരത്തും കടലു തോൽക്കും കരുത്തുമായി തീരത്ത് ഹരിതകാന്തി ജ്വലിപ്പിച്ച സന്ധ്യകൾ. സ്വർണ്ണക്കതിർ വിളഞ്ഞ പാടത്ത് കാവലായി നടനകാന്തി തുളുമ്പിയ ഗ്രാമശ്രീ, ഗിരിനിരകളിൽ ചൈതന്യ സ്രോതസിൻ മണിവിളക്കായി പ്രശോഭിച്ച ചാരുത, ഹരിതകാലത്തിടം പെറ്റി നിൽക്കവേ ആത്മഹർഷ വസന്തോത്സവങ്ങളിൽ കൽപ്പവൃക്ഷാമഹത്വം വിളിച്ചോതി പൂർവികർ. അരികിൽ മുറ്റത്തു നന്മതൻ പൂമരം കരളുപോലെ കാത്തു സൂക്ഷിച്ച പൈതൃകം തരളലോലമാം ശാഖകൾ പെയ്യിച്ച മധുര സൗഹൃദത്തെളിനിലാച്ചോലകൾ. ഹൃദയതന്ത്രിയിൽ പല്ലവി മീട്ടിയ ഹരിതകാലക്കിനാവിൻ കുരുവികൾ കൂടുകൂട്ടി നിൻ ചില്ലയിൽ വാഴവേ ഹൃദയബന്ധത്തിൻ സൗവർണ നൂലിഴ പഴമതൻ മഹാഗാഥകൾ തീർത്തവർ പൂർവികർ.
നീ സമസ്തം മഹാസേവനത്തിന്റെ ജീവതാളം തുടിക്കുന്ന വിസ്മയം. നീ തണൽ തീർത്ത നന്മയും കുളിർപ്പെയ്ത പുണ്യവും നീ വിശുദ്ധ പ്രവാഹോത്സവങ്ങൾ തൻ നിരുപമമായ ലാവണ്യകേദാരം. നീ മഹാവിഭവശ്രീ പൂത്തുലഞ്ഞ വസന്ത കലവറ. നിന്നിൽ നിന്നു പിറക്കുന്നു സ്വപ്നങ്ങൾ, നിന്റെയുള്ളിൽ തുടിക്കുന്നു ശില്പങ്ങൾ. നീ മഹാകാവ്യ സ്രോതസ് മഹാശില്പ തേജസ്, നീ മഹാത്യാഗജ്വാല, നീ മഹാനന്മതീരം, നീ ഗ്രാമശ്രീതൻ മനോജ്ഞമാം ശ്രീകോവിൽ. നിന്റെ കൂരയിൽ അന്തിയുറങ്ങിയോർ, നിൻ ചിരട്ടയിൽ അന്നം പകർന്നവർ, നിന്റെ നാരുകൾ നെയ്തൊരു ശയ്യയിൽ വർഷകാല കനവുകൾ കണ്ടവർ, എത്ര ശോഭിതർ നമ്മുടെ പൂർവികർ. കേരകേദാര വിസ്മയപൂരത്തിൽ നാടുണർന്ന മനോജ്ഞ വിഭാതങ്ങൾ, കാവലാളവർ പൂർവികർ മണ്ണിന്റെ ഉൾത്തുടിപ്പുകൾ നെഞ്ചോടു ചേർത്തവർ. നിന്നെ മാത്രം മറക്കാതെ നെഞ്ചേറ്റി എന്നുമോമനിച്ചോർമ്മയിൽ സൂക്ഷിച്ചോർ. പോയകാല മഹാസൂര്യരേണുക്കളിൽ ജീവരാഗം ഉണർത്തിയോർ പൂർവികർ. വർത്തമാനം മറക്കുന്നു നന്മകൾ, സ്വപ്നകാലം ഒളിക്കുന്നു കൂട്ടിലെ. ആത്മബന്ധച്ചരടുകൾ പൊട്ടവേ രാസമിശ്രണം ജീവനിൽ കത്തുന്നു. ലാഭം ലാഭമെന്നോതിത്തിമർക്കുന്ന നരകകാല മനുഷ്യന്റെ ചിന്തയിൽ നവവസന്തത്തിടം പേറ്റി നിൽക്കുവാൻ കൽപ്പവൃക്ഷക്കരുത്തിലുണരുന്ന സ്വപ്നകാല പ്രഭാതമുണ്ടാകുമോ?